Hello guys, welcome back to my channel. Hope you guys all are good. Okay, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള കരിയറിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു മൂവ്മെൻറ്റ് എങ്ങനെയാണ്, ഫ്യൂച്ചറിലേക്ക് വരുമ്പോഴെന്താണ്, നിങ്ങൾ നിലവിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഫേസ് ചെയ്യുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഇത് കരിയർ റിലേറ്റഡ് മാത്രമാണ് ടോട്ടലി വരുന്നത്. അതിന് മുന്നേ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് വാട്സാപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൽ ഞാൻ കാണുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു കൂട്ടം ആൾക്കാർ, ഒരുപാട് ആൾക്കാർ അവരിപ്പോൾ നിലവിൽ നിൽക്കുന്ന ഒരു ജോലി ഭയങ്കരമായിട്ട് മടുത്തൊരു സിറ്റുവേഷൻ ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോൾ കരിയർ വൈസ് നോക്കുമ്പോൾ അവരിഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് കയറിയ ഒരു ജോലിയായിരിക്കാം, ഇഷ്ടപ്പെട്ട് കഷ്ട എന്ന് വെച്ചാൽ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടേണ്ടി വരുന്നത്, അങ്ങനെയാണ് പറയേണ്ടത്. ഓക്കെ, ഒരു നിവൃത്തിയില്ലാതെ വേറൊരു ജോബ് ആഗ്രഹിച്ചതുപോലെ സെറ്റ് ആവാത്തതുകൊണ്ടും നിലവിൽ നിൽക്കുന്ന ഒരു ജോബിൽ ഭയങ്കരമായിട്ട് പ്രഷർ അനുഭവിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു സമയം വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ വേറെ ഏതൊരു ജോബ് ട്രൈ ചെയ്താൽ പോലും നിങ്ങൾക്ക് ലഭിക്കത്തില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. നിങ്ങൾ നിൽക്കുന്നത് ഭയങ്കര ഒരു എന്തു പറയുന്ന മൊത്തത്തിൽ ലൈഫ് മടുത്ത് ഭയങ്കര പ്രഷർ അടിച്ചുള്ള ഒരു ജോബ്, ഈ ഒരു സിറ്റുവേഷനിൽ മാറണം നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് മടുത്ത് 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 അങ്ങ് അറ്റുമായി. പക്ഷേ ജോലിക്ക് പോകാണ്ടിരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ അവിടെ കാണുന്നുണ്ട്. കാരണം നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോകാനായിട്ടാണെങ്കിലും ഫിനാൻഷ്യലായിട്ടുള്ള ഇഷ്യൂസിനായാലും നിങ്ങൾക്കൊരു ജോബ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, നിങ്ങൾ ഇതിന് മുന്നേ ഇപ്പോൾ നിൽക്കുന്ന ജോലി പോലെ തന്നെ മുമ്പ് കറന്റ്ലി മുമ്പ് മുമ്പ് നിങ്ങൾ പാസ്റ്റിലുണ്ടായിരുന്ന ജോബാണെങ്കിൽ പോലും ഒരുപാട് പൊളിറ്റിക്സ് ഞാൻ കാണുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഇഷ്യൂസ്. ഈ പൊളിറ്റിക്സിൻ്റെ പേരിൽ തന്നെ നിങ്ങൾക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതൊക്കെ മാറിയിട്ട് എനിക്ക് ലൈഫിൽ നെക്സ്റ്റ് ഒരു ചേഞ്ച് വരും എന്ന് വിചാരിച്ചാൽ നിങ്ങൾ നിലവിലൊരിടത്ത് കയറിയത്, എന്നാൽ അവിടെ നിങ്ങൾക്ക് സമാധാനമില്ല. കരിയർ വൈസ് നിങ്ങളൊട്ടും ഹാപ്പി ആയിട്ട് ഞാൻ കാണുന്നില്ല. ഓക്കെ, എന്നാൽ നിങ്ങൾ ഒരുപാട് കാര്യം അട്രാക്ട് ചെയ്യുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഇവിടെ കഷ്ടപ്പെട്ട് പിടിച്ചു നിന്നിട്ട് എനിക്ക് നെക്സ്റ്റ് ഒരു പോസ്റ്റ് അല്ലെങ്കിൽ സംതിങ് കയറണം, അതിന് വേണ്ടിയിട്ട് എനിക്കിവിടെ നിന്നേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും നോക്കണം, അതുകൊണ്ട് കഷ്ടപ്പെട്ട് നിൽക്കണം എന്നുള്ളൊരിത് കൊണ്ട് അങ്ങനെ പിടിച്ചു നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞാൽ അവരുടെ കാര്യമൊക്കെ ഭയങ്കര സങ്കടമുള്ളതാണ്. ഓക്കെ, പക്ഷേ നിങ്ങളുടെ എന്ന് പറയുന്നത് നിങ്ങളെ Universe നിങ്ങൾക്കിപ്പോൾ ഒരു ടെസ്റ്റിംഗ് തന്നേക്കുന്നതാണ്. ഓക്കെ, ഇങ്ങനെയുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നിലവിൽ നിങ്ങളിപ്പോൾ ഒരു ജോലി സ്ഥലത്ത് നിന്ന് ഇറങ്ങുകയാണെങ്കിൽ നിങ്ങൾ ഫിനാൻഷ്യലി ഒരുപാട് ട്രബിളായി പോകും. നിങ്ങളിപ്പോൾ ഒരു ജോലി സ്ഥലത്ത് നിന്ന് ഇറങ്ങുകയാണെങ്കിൽ നെക്സ്റ്റ് എന്തെങ്കിലും ആയതിനു ശേഷം മാത്രം ഇറങ്ങാൻ ശ്രമിക്കുക. ഇപ്പോൾ എപ്പോഴാണ് ആകുന്ന ഒരു ടൈം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു ഡെസ്റ്റിനിയാണ് നിങ്ങളിപ്പോൾ ഇതൊക്കെ അനുഭവിക്കണം, അല്ലെങ്കിൽ ഒരു മെന്റൽ ടോർച്ചറിങ്ങിലൊക്കെ പ്രഷറൊക്കെ വേണം എന്നുള്ളത്. കാരണം നിങ്ങൾക്ക് നെക്സ്റ്റ് Universe ഒരു ഗിഫ്റ്റ് തരാൻ വേണ്ടി പോവുകയാണ്, അധികം താമസിക്കാതെ. നിങ്ങൾ പോലും വിചാരിക്കാത്തൊരു നെക്സ്റ്റ് ഒരു ഡെസ്റ്റിനി വരികയാണ്. അതൊരു ടൈം ആകുമ്പോൾ നിങ്ങൾ തന്നെ ഇറങ്ങേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. ഓക്കെ, ഒരു സിറ്റുവേഷൻ ആയിട്ട് നിങ്ങൾക്ക് അവിടെ ഇറങ്ങേണ്ടി വരുന്ന ഒരു കാര്യം ഞാൻ അവിടെ കാണുന്നുണ്ട്. ആ ഇറങ്ങി വന്നിട്ട് നിങ്ങൾ നെക്സ്റ്റ് കയറുന്ന ഒരു ഡെസ്റ്റിനി എന്ന് പറയുന്നത് ഭയങ്കര ഒരു പവർഫുൾ ആയിട്ടുള്ളതാണ്. അത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങളുടെ ലൈഫിൽ Universe ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും ആൾക്കാരെയൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് നിങ്ങൾ ഡീൽ ചെയ്യേണ്ടി വരുന്നത് ഇതിൽ നിന്ന് വലിയ വലിയ ആൾക്കാരെയാണ് ലൈഫിലേക്ക്. ഓക്കെ, നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾ ഡീൽ ചെയ്യേണ്ടി വരുന്നത് ഇതിലും വലിയ വലിയ ആൾക്കാർ സിറ്റുവേഷൻസ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ടാണ് Universe ഇപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഇപ്പോൾ ഇത്രയും വലിയൊരു ടെസ്റ്റിംഗ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ തന്നിട്ട് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിനെ എങ്ങനെയൊക്കെ തരണം ചെയ്യാൻ നോക്കുക. ഓക്കെ, മാക്സിമം പ്രശ്നങ്ങളൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് ഒരു വഴക്കിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതെ ഒരു സമാധാനപരമായിട്ട് നിങ്ങൾ കാര്യങ്ങളൊക്കെ ചിന്തിക്കാൻ ശ്രമിക്കുക എന്നാണ് Universe പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പം സോറി നിലവിൽ നിങ്ങളിപ്പോൾ നിൽക്കുന്ന ഒരു ജോബ് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ ഭയങ്കരമായിട്ട് ബാക്കിൽ നിന്ന് കുത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾക്കിപ്പോൾ തോന്നും ഭയങ്കര ജെന്യൂൻ ആണെന്ന്. അതുകൊണ്ട് ആരെ കണ്ണടച്ച് ട്രസ്റ്റ് ചെയ്യാണ്ടിരിക്കുക. അതെനിക്ക് പറയാനുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നിങ്ങൾ അവിടെ നിൽക്കുമ്പോൾ വിചാരിക്കും ഇതാണ് എൻ്റെ ഏറ്റവും ഭയങ്കര ട്രസ്റ്റ് ആയിട്ടുള്ള പേഴ്സൺ, ഇയാൾ എന്നെ മറന്നൊന്നും ചെയ്യത്തില്ല, ഇയാൾ എനിക്കെതിരായിട്ട് നിൽക്കത്തില്ല, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നുമായിരിക്കും. പക്ഷേ അതങ്ങനെയല്ല, അവരുടെ മൈൻഡ് സെറ്റ് വേറെയാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല ചുറ്റുമുള്ള ആൾക്കാർ. പക്ഷെ അത് ഒരു നെക്സ്റ്റ് ഒരു സിറ്റുവേഷൻ വരുന്ന ടൈമിൽ നിങ്ങൾക്കത് തീർച്ചയായിട്ടും മനസ്സിലാകുന്നതാണ്, Universe നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതാണ്. ഓക്കെ, ഇപ്പോൾ നിലവിൽ നിങ്ങളുടെ ഒരു സിറ്റുവേഷനെ സംബന്ധിച്ച് നിങ്ങളത് ഭയങ്കരമായിട്ട് പെയിൻ അനുഭവിക്കണം, അനുഭവിച്ചേ പറ്റത്തുള്ളൂ, കാരണം വേറൊരു ഓപ്ഷൻ ഇല്ല. ഓക്കെ, പക്ഷേ ഇനി ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് തരുന്ന ഡെസ്റ്റിനി ഞാൻ പറഞ്ഞില്ല, ഭയങ്കര ഒരു ഒരു ഗിഫ്റ്റാണ് Universe തരാൻ പോകുന്നത്. ഓക്കെ, ഒരുപാട് പേരുടെ ആൾക്കാരുടെ ജീവിതം അവിടെ Universe കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തായിരിക്കും, ഇവരെങ്ങനെ എവിടെ കൊണ്ട് എത്തിക്കണം എന്നുള്ളത്. ഓക്കെ, കാരണം ലൈഫിൽ അത്ര സക്സസ് ആയിട്ട് വരേണ്ട ആൾക്കാർ അത്രയും പാവത്തോളം Universe പോലും ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് മാത്രമേ ഇങ്ങനെ ടെസ്റ്റിംഗ് തന്നുകൊണ്ടിരിക്കത്തുള്ളൂ. നിങ്ങളതിന് ക്യാപ്പബിൾ ആണെന്ന് തോന്നിയാൽ മാത്രമേ നിങ്ങൾക്ക് നെക്സ്റ്റ് തരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രമിക്കുക. നിങ്ങളിപ്പോൾ നിലവിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗോ ടു the flow എന്നുള്ള രീതിയിൽ മാത്രം പോവുക, അവിടെ വേറെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും വരുന്നില്ല. ഓക്കെ, പിന്നെ വേറൊരു ഗൈഡൻസ് കൂടെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇറങ്ങാൻ ശ്രമിക്കരുത്. ഇറങ്ങാൻ ശ്രമിച്ചാൽ നിങ്ങൾ ഫിനാൻഷ്യലി ഭയങ്കര ട്രബിളായി പോകും. നിങ്ങളത് അനുഭവിച്ചേ പറ്റത്തുള്ളൂ എന്നൊരു സിറ്റുവേഷൻ. പക്ഷെ മനുഷ്യന്മാരാണ്, നമ്മൾ എത്രയാണെന്നും പറഞ്ഞൊരു കാര്യം അനുഭവിക്കുക എന്നുള്ളത് ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ നിങ്ങൾ ഇതൊക്കെ മറികടന്നാൽ മാത്രമാണ് നെക്സ്റ്റ് ഒരു ലെവലിലേക്ക് പോകാൻ പറ്റുന്നത്. ഒരുപാട് പേർക്ക് ഈ ജോലി മടുത്ത് ബോറടിച്ച് ഒരു പണി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, വീട്ടിലെങ്കിൽ സമാധാനത്തോടെ ഇരുന്നാൽ മതി, മനുഷ്യന് സമാധാനം മതി എന്ന് നിങ്ങൾ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും എന്താണ്, കാശ് തന്നെയാണ് അവിടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്. ഒരിക്കലും വീട്ടിലെ കാര്യങ്ങൾ നിങ്ങളുടെ ഒരു ജോലിക്ക് പുറമേ കിട്ടുന്ന ജോലിക്ക് കിട്ടുന്ന സാലറിക്ക് പുറമേ പോയി നിങ്ങൾ കാശ് പലയിടത്തുനിന്ന് റോള് ചെയ്തിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അത്രത്തോളം നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്. ഒരു സ്ലേവിനെ പോലെ നിങ്ങൾ കിടന്ന് പണിയെടുക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ബെനിഫിറ്റ്, ഇപ്പൊ മാരേജ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവരുടെ കുട്ടികളുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, അവരാഗ്രഹിക്കുന്ന ഒരു ലൈഫ് കിട്ടുന്നില്ല, ഭയങ്കരമായിട്ട് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഇവിടെ ജെൻഡർ വൈസ് ഞാൻ പറയുന്നില്ല, ലേഡീസ് ആയാലും ജെൻസ് ആയാലും ബോത്ത് ഞാനിവിടെ കാണുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ നിലവിലുള്ള സിറ്റുവേഷൻ നിങ്ങൾ ഫേസ് ചെയ്യുക എന്ന് മാത്രമാണ് എനിക്കിതിലൂടെ ഒരു ഗൈഡൻസ് ആയിട്ട് ജസ്റ്റ് ലൈക്ക് റീഡിങ്ങിൽ പറഞ്ഞു തരാൻ പറ്റുന്നത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് കരിയർ വൈസ് ഏഞ്ചൽ മെസ്സേജ് എന്താണെന്ന് നോക്കാം. കുറച്ച് ടെൻഷനായിട്ട് സ്ട്രെസ്ഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾ നിലവിൽ എന്ത് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഓക്കെ ആകാനായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ലൈഫിൽ കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് എന്ത് ഗൈഡൻസ് ആണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഒരുപാട് കാർഡ് ഫ്ലിപ്പായിട്ടുണ്ട്, അപ്പോൾ എല്ലാം നമുക്ക് എടുക്കാൻ പറ്റില്ല. Okay okay near future. Okay, opportunity. Okay, ദൈവം നിങ്ങൾക്ക് അവസരം തരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അതിനുള്ള പ്ലാനിങ്ങിലാണ്. നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് ഒരുപാട് അവസരം വരുന്നുണ്ട്. നിലവിലുള്ള നിങ്ങളുടെ എല്ലാ സിറ്റുവേഷൻസും മാറുന്നു തന്നെയാണ് പറയുന്നത്. നിങ്ങൾ ഒരുപാട് നെഗറ്റീവായിട്ട് ടെൻഷൻ അടിക്കരുത് എന്നുള്ള ഗൈഡൻസും കൂടെ തരുന്നുണ്ട്. ഓക്കെ, വളരെ താമസിക്കാതെ തന്നെ ഞാൻ പറഞ്ഞു, നിങ്ങളായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ വരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് കരിയർ വൈസ് വരുമ്പോൾ നിങ്ങൾ ഒരുപാട് ടെൻസ്ഡ് ആവാണ്ടിരിക്കുക. ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഉള്ളിടത്ത് പിടിച്ച് നിൽക്കുക, പേഷ്യൻസ് ആയിട്ട് നിൽക്കുക. നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന പല സിറ്റുവേഷൻസ് വരുമായിരിക്കും, പക്ഷേ അവിടെ നിങ്ങൾ നിങ്ങളെ തന്നെ കൺട്രോൾ ചെയ്ത് നിൽക്കുക. അതാണ് നിങ്ങൾ ചെയ്യാനുള്ളത്. Okay, no need to worry എന്ന് തന്നെയാണ് universe പറയുന്നത്. ഇത് ഞാനിന്ന് കരിയറിൻ്റെ റീഡിങ് എനിക്ക് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. മേ ബി ഒരുപാട് ആൾക്കാർ ഇപ്പോൾ കരിയറുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒരുപാട് ഫ്രസ്ട്രേഷനിൽ നിൽക്കുന്നതായിരിക്കും. അതുകൊണ്ടായിരിക്കും എനിക്കിപ്പോൾ ഇങ്ങനെ റീഡിങ് ചെയ്യാൻ തോന്നി. നിങ്ങൾക്ക് ഒരു ഏഞ്ചൽ മെസ്സേജ്, നിങ്ങൾക്കൊരു താ താങ്ങും തണലുമായിട്ട് തരണം എന്ന് തോന്നിയത് അതെനിക്ക് തോന്നി, ഞാൻ ചെയ്തു. ഓക്കെ, ഇതാണ് നിലവിലൊരു ഗൈഡൻസ് എന്ന് പറയുന്നത്. എല്ലാവരും സേഫ് ആയിരിക്കുക. Thank you.